കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിൽ ഒരു വിഭാഗം പ്രതിഷേധിക്കാൻ തയ്യാറായെങ്കിൽ പോലും ആ പ്രതിഷേധങ്ങളിലേക്കൊന്നും ശ്രദ്ധിക്കാൻ തയ്യാറല്ല എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റഹറ പറഞ്ഞിരിക്കുന്നത്. പുള്ളി പറയുന്നത് എന്താ വെച്ചാൽ, "We do our best every single day in the training session." ഓരോ ട്രെയിനിങ് സെഷനിലും ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും മികച്ചത് പുറത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. We cannot focus on the protest. പുറത്തു നടക്കുന്ന പ്രതിഷേധങ്ങളിലേക്ക് ശ്രദ്ധിക്കാൻ ഇപ്പോൾ ഞങ്ങൾക്ക് കഴിയില്ല. We need support from the fans. ഞങ്ങൾക്ക് ആരാധകരുടെ ഭാഗത്തു നിന്നും പിന്തുണ വേണം. It's crystal clear. അത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള സംഗതി തന്നെയാണ്. We just focus on the performance in the training sessions and coming games. ഞങ്ങളിപ്പം ട്രെയിനിങ് സെഷനിൽ ഞങ്ങളുടെ പുരോഗതിയും അതുപോലെ വരാൻ പോകുന്ന മത്സരങ്ങളെയും കുറിച്ച് മാത്രമാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ആരാധകരുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ആരാധകരുടെ ഒരു വിഭാഗത്തിൽ നിന്നും ഉണ്ടാകുന്ന പ്രതിഷേധത്തിനെ കുറിച്ച് ഞാനിപ്പം ചിന്തിക്കുന്നില്ല എന്നാണ് ആര് പറയുന്നത്? നമ്മളുടെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ പറയുന്നത്.